കൈത്തോടുകളും കതിർമണികളും നാട്ടുപച്ചകളും കാട്ടുപൂവുകളും നാടൻ കൃഷി സമ്പ്രദായങ്ങളും നാടൻ പീടികകളും വിശ്രമസങ്കേതവും ചുവടുതാങ്ങിയും ഒക്കെ ഇപ്പോഴും മിഴികൾക്ക് നയനശോഭയണിഞ്ഞ് ഒളിമങ്ങാതെ കാത്തുസൂക്ഷിക്കുകയാണ് ഈ നാടുകാക്കുന്ന സാധാരണ മനുഷ്യർ. കല്ലടയാറിന്റെ എക്കലേറ്റ് മണ്ണ് ഫലഭൂയിഷ്ഠമായ ഈ പ്രദേശത്തിന്റെ കാർഷിക കാഴ്ചകൾ വർണ്ണനാതീതമാണ്. പൊരിവെയിലിലും കുളിർക്കാറ്റിന്റെ തലോടലിലൂടെ നമ്മെ നയിക്കുന്ന വൃക്ഷലതാദികൾ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആറ്റുവാശ്ശേരി അവിസ്മരണീയ ആനന്ദം നൽകുന്ന ഇടമാണ്. ഇന്ന് ഞാറ്റുവേല ഇവിടെ എത്തിയത് ഈ നാടിന് വെളിച്ചം പകർന്നു നൽകുന്ന അക്ഷരമുത്തശ്ശിയായ Attuvassery S V N S S U P സ്കൂളിലെ കൃഷിക്കാഴ്ചകൾ ശ്രോതാക്കളിലെത്തിക്കാനാണ്. ആറര ഏക്കറിലെ അതിവിശാലമായ സ്കൂളങ്കണം ഇവർക്ക് പഠിക്കാനും കളിക്കാനും കാർഷിക പരീക്ഷണങ്ങൾക്കും ഉള്ളതാണ്. കാർഷിക പശ്ചാത്തലമുള്ള ഈ നാടും ഇവിടുത്തെ കുടുംബങ്ങളും ഇളം തലമുറക്കാരെയും കൃഷി പഠിപ്പിച്ച് ജീവിതത്തിന്റെ വിജയവീഥികളിൽ കൃഷിയെ ഒപ്പം കൂട്ടാൻ പ്രാപ്തരാക്കുകയാണ്. അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും കാരണവന്മാരുടെയും ശിക്ഷണത്തിൽ ഇവർ കൃഷി നന്നായി പഠിച്ച് മണ്ണിലേക്കിറങ്ങുന്നു. രാവിലെ സ്കൂളിലെത്തിയാൽ ഇവർ ആദ്യം ഓടിയെത്തുന്നത് കൃഷിയിടത്തിലേക്കാണ്. അന്നത്തെ വിഭവങ്ങളെല്ലാം വിളവെടുത്ത് നേരെ അടുക്കളയിലേക്ക്. പഠനം കഴിഞ്ഞ് ഉച്ചയൂണിനെത്തുമ്പോൾ തങ്ങളുടെ വിഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയ രുചികരമായ കറികൾ കൊണ്ടുള്ള ഉച്ചഭക്ഷണം തയ്യാർ. കൂട്ടുകാരെല്ലാം ഒപ്പമിരുന്നുള്ള സമൃദ്ധമായ ഉച്ചയൂണ്. ഇതിനെല്ലാം പ്രോത്സാഹനവും അറിവും പകർന്നു നൽകുന്ന അധ്യാപകർ. ജീവിതത്തിൽ പകർത്തേണ്ട പാഠങ്ങളാണ് ഇവിടെ നാം കാണുന്നത്.
ഞങ്ങളുടെ ഗ്രാമപ്രദേശം എന്ന് പറയുന്നത് പരമ്പരാഗതമായി കൃഷിയെ ആശ്രയിച്ച് മാത്രമുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കൃഷി എന്നത് ഞങ്ങളുടെ സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്.
Attuvassery S V N S S U P സ്കൂളിലെ ഹെഡ്മാസ്റ്റർ ശ്രീ ബി രാജീവ്.
ഞങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൃഷി അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും തന്നെ കൃഷിയുമായിട്ട് നല്ല താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ ജൈവ പച്ചക്കറി തോട്ടം, അതുപോലെ തന്നെ പുഷ്പകൃഷി, വാഴക്കൃഷി തുടങ്ങിയ എല്ലാത്തരം കൃഷികളും കുട്ടികളുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത്, കുളക്കട ഗ്രാമപഞ്ചായത്ത്, കുളക്കട കൃഷിഭവൻ ഇവരുടെ എല്ലാം സഹായം ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. കുട്ടികൾക്ക് പാഠഭാഗങ്ങളിലുള്ള കൃഷി രീതികൾ തന്നെ നേരിട്ട് അനുഭവവേദ്യമാക്കുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്.
ഈ ഗ്രാമപ്രദേശത്തിലെ കൃഷിയാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗം. പിന്നെയുള്ളത് ഈ സ്കൂളാണ്. ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ് ഈ ഭാഗത്തുള്ള നല്ലൊരു ശതമാനം ആൾക്കാരും. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലായാലും അതിൻ്റെ സാധ്യതകളെ എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം നന്നായി പ്രയോജനപ്പെടുത്താം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
രമ്യ ടീച്ചറിനാണ് കൃഷികാര്യങ്ങളുടെ ചുമതല. ആ വിശേഷങ്ങൾ രമ്യ ടീച്ചർ തന്നെ പറയും.
ഞങ്ങളുടെ സ്കൂളിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അത് വാഴക്കൃഷിയുണ്ട്, പിന്നെ പച്ചക്കറി കൃഷിയുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ വർഷം ചെണ്ടുമല്ലിത്തോട്ടത്തിൻ്റെ കൃഷിയും കൂടെ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതിലെ വിഭവങ്ങളൊക്കെ ഞങ്ങൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യാറുള്ളത്. ഈ കൃഷി ചെയ്യാനായിട്ട് ഞങ്ങളുടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇതിൽ പങ്കാളികളാവാറുണ്ട്. അതോടൊപ്പം സ്കൂളിലെ എല്ലാ ജീവനക്കാരും ഇതിൽ സജീവമായിട്ട് തന്നെ പങ്കെടുക്കുന്നുണ്ട്.
കുട്ടികളെ ഓരോ ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ ദിവസത്തെയും പരിപാലനം ആ ഗ്രൂപ്പുകളെ ഏൽപ്പിച്ചാണ് കാർഷിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ ആകാശ് ദീപ് പി എസ് ഗ്രൂപ്പിന്റെ തലവനാണ്.
ഞങ്ങളുടെ പാഠഭാഗത്ത് ഒട്ടനവധി കൃഷിയുമായി ബന്ധപ്പെട്ട നാട്ടുത്സവങ്ങളെക്കുറിച്ചും കാർഷികോത്സവങ്ങളെക്കുറിച്ചുമുണ്ട്. ഇതെല്ലാം പഠിച്ചതോടെ ഞങ്ങൾ കുട്ടികൾക്ക് കൃഷിയോട് പ്രത്യേക ഒരു താല്പര്യം തോന്നി. ഓരോ ദിവസവും ഓരോ ഗ്രൂപ്പുകൾ വെച്ചാണ് വെള്ളമൊഴിക്കാൻ തീരുമാനിക്കുന്നത്. അവരത് കൃത്യമായി ചെയ്യുകയും ചെയ്യും.
ഏഴാം ക്ലാസ്സിലെ ശ്രീപാർവതി മുത്തച്ഛന്റെ കൃഷി കണ്ടും പഠിച്ചും സ്കൂളിലെത്തിയപ്പോൾ ഇവിടെ പഠനത്തിനൊപ്പം കൃഷിയും അനായാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
ഞാനും ഒരു പച്ചക്കറിത്തോട്ടം ആരംഭിച്ചു. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന പോലെ എന്നാൽ കഴിയുന്ന വിധം ഞാൻ അതിനെ ശുശ്രൂഷിച്ചു. ഞാൻ അതിൽ കുറച്ച് സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് സംഭാവന ചെയ്തു. സ്കൂളിൽ ഇവിടെ ചെയ്തിട്ടുള്ള ചെണ്ടുമല്ലിപ്പാടത്തിലും അതിനൊക്കെ ആവശ്യമായ പരിചരണം കൊടുക്കാറുണ്ട്. വളമിടുന്നതൊക്കെ നോക്കി കണ്ട് പഠിക്കാറുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു തരുന്നതിനെ കുറിച്ച് കുറച്ചൊക്കെ അറിയാം.
ദക്ഷിണ ജെ എസ് ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിലെ ഹരിതശ്രീ പച്ചക്കറിത്തോട്ടത്തിലെ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ തികഞ്ഞ സന്തോഷത്തോടെയാണ് വിശേഷങ്ങൾ പങ്കുവച്ചത്.
ക്ലാസ് പ്രവർത്തനങ്ങളെക്കാൾ ഏറെ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയുമാണ് ഞങ്ങൾ കൃഷി പരിപാലനം ചെയ്യുന്നത്. അതിനാൽ ഞങ്ങൾക്ക് വിഷരഹിത പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിനായി ലഭിക്കുന്നു.
മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
വിതച്ചു നേടിയ നാടിത്, കൊയ്തു നേടിയ നാടിത്, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
ഞങ്ങൾ ഇവരുടെ ക്ലാസ് മുറികളിലേക്ക് കയറിയപ്പോൾ കൃഷിപ്പാട്ട് പാടിയാണ് ഞങ്ങളെ എതിരേറ്റത്.
മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
പാട്ടിനും പഠനത്തിനുമൊക്കെ മിടുക്കരാണ് ഈ കുരുന്നുകൾ.
തണലു തീർക്കാൻ നിവർത്തി മരങ്ങൾ നിൽക്കും
അധ്യാപനത്തിലെ ആത്മാർത്ഥത നൂറുമേനി വിജയമാണ് സ്കൂളിന് സമ്മാനിക്കുന്നത്.
On the first day of our village school, one of the boy was found missing. He had hidden himself in a cellar in the schoolhouse. He lived on the other side of the mountain.
ആടിയും പാടിയും പഠിച്ചും രസിച്ചും കൃഷി ചെയ്തും ഇവർ മുന്നേറുകയാണ്.
Because of his size, he was nicknamed Chini, which means tiny, tiny boy.
തെയ്യാദീനന്തോം തീനും ദീനും Tara തരാദിനന്തോം തീനും ദീനും താരാ.
രക്ഷകർത്താക്കൾക്ക് ഈ മുന്നേറ്റത്തിൽ മുഖ്യമായ പങ്കുണ്ട്. പി ടി എയുടെ പിന്തുണ ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങൾക്കും കരുത്തു പകരുന്നു.
തെയ്യാദീനന്തോം തീനും ദീനും താരാ തരാദിനന്തോം തീനും ദീനും താരാ.
നമ്മുടെ വിദ്യാലയത്തിലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.
P T A president Shri Anilkumar.
അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ചെണ്ടുമല്ലി പാടം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആ കൃഷി ആരംഭിച്ചത്. അതോടുകൂടി തന്നെ ബ്ലോക്കിൻ്റെ ഹരിതശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി തൈകൾ വിതരണം ഉദ്ഘാടനവും നടന്നു. അതുകൂടാതെ നമ്മുടെ കുളക്കട കൃഷിഭവൻ്റെ കൃഷി ഓഫീസറും അസിസ്റ്റന്റുമാരും നമുക്ക് വേണ്ട പരിശീലന ക്ലാസ്സുകൾ തരാറുണ്ട്, തൈകൾ വിതരണം ചെയ്യും, മാർഗനിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. ഈ വിദ്യാലയത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകൾ വെച്ചിട്ടാണ് കാർഷിക മേഖലയിലേക്ക് നമ്മുടെ പൂർവികർ ഇറങ്ങിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ നിന്നും വളർന്നു വന്ന് അവർ വിവിധ മേഖലകളിൽ ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിൽ എത്തിയിട്ടുള്ള ആൾക്കാരാണ് ഒരു തൊണ്ണൂറ് ശതമാനം വീടുകളും നമ്മുടെ പ്രദേശത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ പാരമ്പര്യമായി നമുക്ക് കിട്ടിയ ആ അറിവുകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം നടത്തുന്നത്.
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
ഇവിടുത്തെ മാതൃസമിതി അമ്മമാരുടെ കൂട്ടായ്മയാണ്. അവരുടെ പ്രവർത്തനങ്ങളും സ്കൂളിന്റെ പുരോഗതിക്ക് മുതൽക്കൂട്ടാണ്.
ഞങ്ങളിവിടെ കുഞ്ഞുങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള കൃഷി ചെയ്യാറുണ്ട്.
ശ്രീമതി ആര്യ.
പച്ചക്കറി കൃഷിയായിരുന്നു കഴിഞ്ഞ വർഷം കൂടുതലായിട്ട് ചെയ്തിരുന്നത്. ഈ വർഷം പി ടി എയും കുഞ്ഞുങ്ങളും അധ്യാപകരും ഒക്കെ ചേർന്നിട്ട് നമ്മൾ ജമന്തി കൃഷി ചെയ്തിട്ടുണ്ട്, ഓണം വിളവെടുപ്പ് ലക്ഷ്യമാക്കിയിട്ട്. പിന്നെ ഇവിടെ അധ്യാപകരും പിന്നെ പി ടി എയും എല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് തന്നെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്.
ഓണത്തെ വരവേൽക്കാൻ ഇവർ തയ്യാറെടുത്തു കഴിഞ്ഞു. സദ്യവട്ടങ്ങൾക്കുള്ള പച്ചക്കറികൾക്കൊപ്പം അത്തപ്പൂക്കളത്തിനുള്ള ബന്ദിപ്പൂക്കളും ഈ കളിമുറ്റത്ത് ഒരുങ്ങുകയാണ്. നാടിന്റെ പൈതൃകം കാക്കാൻ പ്രതിജ്ഞാബദ്ധരായ പുതുതലമുറയുടെ ഈ ഉത്സാഹം നാടിനു ലഭിച്ച സുകൃതം തന്നെയാണ്. മേൽത്തരം വിത്തുകളും തൈകളും യഥാസമയം നൽകി ഓരോ ഘട്ടത്തിലും കൃഷിഭവൻ ഇവർക്കൊപ്പമുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികളിൽ ഒരു കാർഷിക ശീലം വളർത്തിയെടുക്കുന്നതിനായിട്ട് വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ഹരിതശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്.
കുളക്കട കൃഷി ഓഫീസർ ശ്രീ സതീഷ് കുമാർ.
ഹരിതശ്രീ പദ്ധതി പ്രകാരം സ്കൂളുകൾക്ക് പച്ചക്കറി തൈകളും എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി നിരക്കിൽ ജൈവവളവും നൽകുന്ന ഒരു നൂതന പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം നമ്മൾ ഈ സ്കൂളിലെ S V N S സ്കൂളിൽ നമ്മൾ പച്ചക്കറി തൈയും വളവും നൽകിയിട്ടുണ്ട്. ഒരു നന്നായി പച്ചക്കറി കൃഷി ചെയ്തിട്ടുമുണ്ട്. ഈ എസ് വി എൻ എസ് സ്കൂളിൽ ഞങ്ങൾ കുറച്ച് സ്കീമിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, എങ്കിൽ തന്നെയും കുറച്ച് ബന്ദി തൈ നമ്മൾ നട്ടിട്ടുണ്ട്. പകുതി വളർച്ച എത്തിയിട്ടുണ്ട്. അങ്ങനെ ബന്ദിപ്പൂവിൻ്റെ കൃഷിയും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂക്കൃഷി എന്നുള്ളതും നടപ്പിലാക്കുന്നുണ്ട്.
Attuvassery S V N S S U P സ്കൂളിലെ കൃഷിവിശേഷങ്ങളെല്ലാം കേട്ട് പടിയിറങ്ങുമ്പോൾ ഇവിടെ ഉച്ചയൂണിന് സമയമായി. കുട്ടികൾ പാത്രങ്ങളുമായി വരിവരിയായി ഉച്ചഭക്ഷണത്തിനായി നടന്നു നീങ്ങുകയാണ്, തികഞ്ഞ അഭിമാനത്തോടെ, ആത്മവിശ്വാസത്തോടെ. കൊല്ലം ജില്ലയിലെ Attuvassery S V N S S U P സ്കൂളിലെ കൃഷിവിശേഷങ്ങൾ പങ്കുവച്ചത് doctor Anju V S, Sujitha Anil, G R Sanjaylal.
പ്രിയ ശ്രോതാക്കളെ, ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. എഴുതേണ്ട വിലാസം: ഞാറ്റുവേല, care of Principal Information Officer, Farm Information Bureau, Kowdiar P O, Thiruvananthapuram മൂന്ന്.
വിതയുടെ പുകിലുകൾ വീണ്ടും ഉണരട്ടെ, പുതിയൊരു ചാലുകൾ ഉഴുതിടട്ടെ.